പ്രിയമുള്ളവരെ, ഞാൻ ഔലിയ മുഹമ്മദ് ഷെരീഫ് മണ്ണാർക്കാട്. നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പശ്ചാത്തലത്തിലേക്ക് നാം മടങ്ങി വരണമെങ്കിൽ എല്ലാ വിഭാഗം ജനങ്ങളും ഓരോ ഗ്രാമത്തിലുമുള്ള അമ്പലമാവട്ടെ, ക്രിസ്ത്യൻ ചർച്ചാവട്ടെ, മുസ്ലിം മസ്ജിദാവട്ടെ, അത്തരം ആത്മീയ നേതൃത്വം കൊടുക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മതപുരോഹിതന്മാർ, അവരോടൊപ്പം നിൽക്കുന്ന കമ്മിറ്റി അംഗങ്ങൾ, ഗ്രാമവാസികൾ എല്ലാവരും കൂട്ടമായി തീരുമാനമെടുക്കണം. നാം മയക്കുമരുന്ന്, കൊല, അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലെ ലൈംഗികത. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മെ ഇണകളായി സൃഷ്ടിച്ചു. ആ ഇണകളായ നാം ഇണചേരുന്നത് ഒരു വിവാഹബന്ധത്തിലൂടെയാണ്. അതിനു മുമ്പുള്ളത് തീർത്തും തെറ്റാണ്. അത് ആത്മീയതയ്ക്ക് വിരുദ്ധമാണ്. അത് പിന്നീട് നമ്മുടെ ജീവിത ഭാഗത്തെ തന്നെ കാര്യമായി ബാധിക്കുകയും സമാധാനമില്ലാത്ത ഒരു ലോകത്തേക്ക് നാം നയിക്കുകയും അതിലൂടെ മയക്കുമരുന്നും കൊലപാതകവും വർദ്ധിക്കുവാൻ വലിയ സാധ്യതകളുണ്ട്. അതുകൊണ്ട് നാം നേരത്തെ ഉണ്ടായിരുന്ന 5 വർഷത്തിലേക്ക് പിന്നിലേക്ക് പോകണമെങ്കിൽ അതിശക്തമായ അതിശക്തമായ പ്രയത്നം നാം നടത്തേണ്ടി വരിക തന്നെ ചെയ്യും. അതിനൊരു പക്ഷേ നമ്മുടെ മേലാധികാരികളായ മതനേതാക്കളോ രാഷ്ട്രീയ നേതാക്കളോ എതിർ നിന്നാൽ നാം അവരെ തള്ളിക്കളയുകയും ഓരോ ഗ്രാമത്തിലുള്ള ഗ്രാമവാസികളും അവിടെയുള്ള പുരോഹിതന്മാരും അവിടെയുള്ള നല്ലവരായ ഇതിൻ്റെ പ്രവർത്തകരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഈ വിപത്തിനെ നാട്ടിൽ നിന്നും വലിച്ചെറിയാൻ ശ്രമിക്കേണ്ടതാണ്. ഇത് ഞാൻ എൻ്റെ ഗ്രാമമായ പറശ്ശേരിയിൽ 10 വർഷം മുമ്പ് തുടങ്ങിയതാണ്. ആ 10 വർഷത്തെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ പരമാവധി ശ്രമിച്ചു. പക്ഷേ അന്ന് മതനേതാക്കളും രാഷ്ട്രീയ നേതൃത്വമെല്ലാം എൻ്റെ വാക്കുകളെ തള്ളിപ്പറഞ്ഞു. അതിൻ്റെ പ്രത്യാഘാതം ഇന്ന് നാം അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾ കാരണം. അന്നും പറശ്ശേരി എന്ന ഗ്രാമത്തിൽ വലിയ തോതിലുള്ള മൗലിദ്, അങ്ങനെയുള്ള എല്ലാവിധ മതകാര്യങ്ങളും നടക്കും. പക്ഷേ അടിസ്ഥാനപരമായി മനുഷ്യനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം വിപത്തുകൾക്കെതിരെ യാതൊരു ശബ്ദവും ഉയർത്തിയില്ല.
അതാണിതിൻ്റെ എൻ്റെ ഗ്രാമത്തിൻ്റെ പരാജയമുണ്ടായത്. പിന്നീട് അതെല്ലാം ശിഥിലമാക്കി. അങ്ങനെയുള്ള അക്രമങ്ങൾക്കും അതുപോലെ തന്നെ ഇത്തരം കൊല, അതുപോലെ തന്നെ മയക്കുമരുന്ന്, കഞ്ചാവ് തുടങ്ങിയ അനീതിയുടെ അല്ലെങ്കിൽ അനാചാരത്തിൻ്റെ ആ അന്ധകാരത്തിൽ നിന്നും മനുഷ്യരെ മോചിപ്പിക്കാൻ ഒരു പരിധിവരെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് സർവശക്തനായ ദൈവത്തിൻ്റെ ഇടപെടൽ മൂലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് ഈ വിപത്തിനെ നാട്ടിൽ നിന്ന് അകറ്റുക. അത് എത്ര വലിയ നേതാവായിക്കോട്ടെ, മതനേതാവട്ടെ, രാഷ്ട്രീയ നേതൃത്വമാവട്ടെ, ഇത്തരം തിന്മകൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടവർ വരുന്നുവെങ്കിൽ അവരെ നാം വിട്ടുനിർത്തുക. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ, ആമീൻ, ആമീൻ.